നമസ്കാരം. ഒരു രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയായിരുന്നു. ഇന്നത്തെ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുമ്പ് കോതമംഗലത്ത് പുതുപ്പാടിയിൽ അവിടെ ഒരു വീട്ടിൽ രണ്ട് സ്ത്രീകൾ താമസിക്കുകയായിരുന്നു. വൃദ്ധയായ അവരുടെ അമ്മയും ഒരു സ്ത്രീയുമായിരുന്നു അവിടെ. അതിൽ ഒരു ഈ വൃദ്ധയായ അമ്മയെ പുറത്തേക്ക് വിളിച്ചു വരുത്തിയ ഒരു മുർഷിദാബാദ് സ്വദേശിയായ ഒരു മലയാളിയൊന്നുമല്ല, ബംഗാളി തന്നെയാണ്, മുർഷിദാബാദ് സ്വദേശിയാണ്. അപ്പം ഏത് സംസ്ഥാനം എന്നുള്ള അറിയാമല്ലോ. അപ്പം ഈ വയോധികയെ വിളിച്ചു വരുത്തി തള്ളിയിട്ട് മാല പൊട്ടിച്ചു. മാല പൊട്ടിച്ചതിന് ശേഷമാണ് തള്ളിയിട്ടത്. തള്ളിയിട്ട് പോകാൻ ഓടി. പക്ഷേ സെക്കൻഡ് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിമിഷം കൊണ്ട് വിളിച്ചു പറഞ്ഞു. പോലീസുകാർ ഇവനെ പൊക്കി പൊക്കി തെളിവിനെടുപ്പിനായിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പം ഇവൻ പോലീസുകാരുടെ ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞു. അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞു. പോലീസുകാർ പാമ്പ് തന്നെയാണ്, പാമ്പിനെ കാണുന്നില്ല. അപ്പം അത് ഇവൻ്റെ ഒരു ഐഡിയ ആണ്. ഇവനെ പാമ്പിനെ ശ്രദ്ധ പിടിച്ചിട്ട് പോലീസുകാർ ശ്രദ്ധ തിരിക്കുന്ന സമയത്ത് ഇവന് മുങ്ങണം. എന്തായാലും കയ്യോടെ ആളെ പൊക്കി തെളിവെടുപ്പ് തെളിവെടുപ്പ് നടത്തി. ഇപ്പൊ ഇന്ന് ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ വയോധികയായ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ഇപ്പോൾ. അപ്പൊ എന്താണ് പറയുന്നത്, നടുവിൻ്റെ നടുവിന് പൊട്ടലുണ്ടെന്നോ ഒക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാതിൽ തുറക്കുന്നതിന് മുന്നേ ആരെങ്കിലും കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞാൽ ആരാണെന്ന് ചോദിക്കുക. ജനലിൽ തുറന്ന് ജനലിൽ കൂടി നോക്കുക. ഒരു പരിചയമില്ലാത്ത ഒരാളാകുമ്പോൾ വാതിൽ തുറക്കാതിരിക്കുക. ഇതാരാ എന്താണെന്നുള്ള അറിയത്തില്ലല്ലോ, ഒരു പരിചയമില്ല. അത്രയും പരിചയമുള്ള ആൾക്കാർ അടുത്തുള്ള അയൽവാസികൾ ആരെങ്കിലും വിളിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്, ആരാന്നൊരു പിടുത്തവുമില്ല, എന്താണെന്നുള്ളത് അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെണ്ണുങ്ങളുള്ള വീടാണ്. ഇവൻ വേറെ എന്തെങ്കിലും പോക്കിട്ട് ഒപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏ അതാണ് ഈ പറയുന്നത് കാരണം. കാരണം ഈ പെണ്ണുങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു സംഘം ആളുകൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ, മാല തട്ടാനും പണം തട്ടാനൊക്കെ ആയിട്ട്. അപ്പം അതിന് ഈ വീഡിയോ ഞാൻ അതിനു വേണ്ടി ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കണ്ടന്റുകൾ ഇപ്പം നിലവിൽ ഉണ്ട്. പക്ഷേ ഈ പനിയുടെയൊക്കെ ഒരു ആരോഗ്യ പ്രശ്നം കൊണ്ട് ഇപ്പം തൽക്കാലം ഇങ്ങനെ ചെറിയ വീഡിയോ ചെയ്യാന്ന് വെച്ചു. ഇത് ചെയ്യാനിരുന്നതാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ കരുതി വെച്ച വീഡിയോ ആണ്. ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഡേറ്റിലാണ് ഇപ്പം ഞാൻ യൂട്യൂബിലൊക്കെ ഇത് കണ്ടത്. ഇരുപത്തിരണ്ടാമത്തെ ഡേറ്റ് ആകുമ്പോൾ ഒന്നെങ്കിൽ അന്ന് നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പം ഈ ആണ് ആണുങ്ങൾ വീട്ടിലാത്ത, പുരുഷന്മാർ വീട്ടിലില്ലാത്ത സ്ത്രീകൾ ശ്രദ്ധിക്കണം ഇതൊക്കെ. കാരണം ഏത് സമയത്തും ഉടായ്പായിട്ട് വരും, ആൾക്കാർ വരും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടിപ്പായിട്ട് വരും.
അപ്പം ശ്രദ്ധിക്കുക. പക്ഷെ എന്തായാലും ഇവനെ രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇവനെ പോലീസ് പൊക്കിയിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്, അവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ രംഗം ഇപ്പം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇവനെ തള്ളിയിട്ട് ഓടുന്നതായിട്ടുള്ള രംഗം സി സി ടി വി കാണാം. അതൊക്കെ പോലീസ് ആ സി സി ടി വി ഫുട്ടേജൊക്കെ എടുത്തു. എന്തായാലും ഇപ്പം അഴിയെണ്ണ അഴിയെണ്ണ ഒരു പണിയൊക്കെ ചെയ്തു. മാല പൊട്ടിച്ചിട്ട് ഓടി എവിടെയെങ്കിലും വിറ്റ് നല്ലോ നക്കാന്ന് വെച്ചതാണ്. എടാ നാറി, നിനക്കൊക്കെ ഇത്ര തടിയും എടുക്കുന്നുണ്ടല്ലോ. അന്യനാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടാണെന്ന് ഉണ്ടെങ്കിലും വല്ലോ അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഇങ്ങനെ കുറേ അലവാരാതികൾ ഇറങ്ങിയിട്ടുണ്ട്. മാല പൊട്ടിച്ചു ഓടുക, കിട്ടിയില്ലെങ്കിൽ നല്ല കാര്യമല്ല. വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ ജീവിക്കുക, സുഖമായിട്ട് തിന്നും കുടിച്ചും ജീവിക്കുക. ഇതൊന്നും ശരീരത്തിൽ പിടിക്കൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് കിട്ടാനുള്ള കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടിയത് തന്നെ. പോലീസ് ചോദിക്കേണ്ട രീതി ചോദ്യം ചെയ്തപ്പം സംഗതിയൊക്കെ ഇപ്പം മാല പൊട്ടിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ഇതിലായിട്ടുണ്ട്. എന്തിനാ വെറുതെ നാണം കെടാൻ നിൽക്കുന്നത്? അവനവൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കേരളത്തിൽ മര്യാദയ്ക്ക് നിന്ന് പണിയെടുക്കുക. എത്രയോ ബംഗാളികൾ വന്നിട്ടുണ്ട്. ഇതിനിടെ കുറച്ച് കാലമായിട്ട് ഇവർ അതിക്രമം കാണിച്ചാണ്. ഇപ്പം കുറേ ആയിട്ട് ബംഗാളികളുടെ അതിക്രമം കാണാനില്ല. ഇപ്പം മലയാളികളുടെ അതിക്രമമാണ് കാണാനുള്ളത്. ഇപ്പം ലഹരി കേസും കഞ്ചാവ് കേസും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേസൊക്കെ ആയിട്ട് കൂടുതൽ ഇപ്പം കാണുന്നത് മലയാളികളാണ്. അപ്പം ബംഗാളികൾ ഒതുങ്ങിയതെന്ന് തോന്നുന്നു. എപ്പോഴാ ബംഗാളികൾ കുത്തിപ്പൊതിച്ചാകുക എന്നുള്ള അറിയില്ല. അപ്പം ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരാളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതാരാണ്, എന്താണ്, എവിടുന്നാണ് വരുന്നത് എന്നുള്ളത് നോക്കണം. അറ്റ്ലീസ്റ്റ് ജനലിൽ കൂടി ചോദിക്കുക ആരാന്നുള്ളത്, ഇതിന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ. പിന്നെ എന്തെങ്കിലും സംശയമായിട്ട് എന്തെങ്കിലും അസ്വാഭാവികത തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആളുകളെ വിളിച്ചു കൂട്ടുക, അയൽവാസികളെ. ഇന്ന പോലെ ഒരാൾ ഇവിടെ നമ്മുടെ പെരയുടെ വീടിൻ്റെ മുൻവശത്ത് വന്ന് നിൽക്കുന്നുണ്ട്, ഇതെന്താണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ നാല് സൈഡിൽ നിന്നും ആളുകൾ വരും. അപ്പം ചോദിക്കും, കക്കാൻ വന്നവരാണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെയും സെക്കൻഡിൽ സ്ഥലം വിടാൻ നോക്കും. അതല്ല വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന ആവശ്യത്തിന് വന്നതെന്ന് പറയും. എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് കയറിയിട്ട് വേണം മാല പൊട്ടിക്കാനോ കഴുത്ത് ഞെരിച്ച് കൊല്ലാനോ വെട്ടിക്കൊല്ലാനോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. കോതമംഗലത്തെ കാര്യമല്ല, എവിടെ ആയാലും ശ്രദ്ധ പാലിക്കുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാപാലികന്മാരൊക്കെ വരും. മനസ്സിലായില്ലേ? ശരിയെന്ന് നിർത്തുന്നു. ഓക്കെ.